Saudi family visit വിസയുമായി ബന്ധപ്പെട്ട പുതിയൊരു അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ സൗദിയിലേക്കുള്ള ഫാമിലി വിസിറ്റ് വിസ നമ്മുടെ സൗദി കോൺസുലേറ്റിൽ നിന്നും ഇപ്പോൾ അനുവദിച്ച് കിട്ടുന്നത് അറുപത് ദിവസത്തെ സിംഗിൾ എൻട്രി വിസിറ്റ് വിസ മാത്രമാണ്. ഇന്നലെ വരെ അത് തൊണ്ണൂറ് ദിവസത്തെ സിംഗിൾ എൻട്രി ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇന്ന് മുതൽ പുതിയ അപ്ഡേറ്റ് പ്രകാരം അറുപത് ദിവസത്തെ സിംഗിൾ എൻട്രി വിസ മാത്രമാണ് കിട്ടുന്നത്. എന്നാൽ നിലവിൽ സൗദി അറേബ്യയിലുള്ള തൊണ്ണൂറ് ദിവസത്തെ സിംഗിൾ എൻട്രിയിൽ വന്ന ആളുകൾക്ക് അറുപത് ദിവസമാണോ കിട്ടുന്നത് എന്നുള്ളൊരു വിഷയം ഉണ്ടായിരുന്നു. എന്നാൽ ഇന്ന് നമ്മൾ ഒരുപാട് കേസുകൾ അത് റിന്യൂവൽ ചെയ്ത് കൊടുത്ത സമയത്തൊക്കെ മൂന്ന് മാസത്തെ വിസ തന്നെയാണ് റിന്യൂവലായിട്ട് കിട്ടിയിരിക്കുന്നത്. അത് വൺ ടൈം ആണ് നമുക്കത് റിന്യൂവൽ ചെയ്യാൻ സാധിക്കുക. ഇനി ഒരു തവണ അവർക്ക് റിന്യൂവൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. എന്നാൽ പുതിയതായിട്ട് വരുന്ന അറുപത് ദിവസത്തെ സിംഗിൾ എൻട്രി വിസക്കാർ എന്താണ് ഇനി ചെയ്യുക എന്നുള്ള ഒരു വിഷയം ഉണ്ടായിരുന്നു. ഇതിൽ രണ്ട് ഓപ്ഷനുകളാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഒന്നാമത്, വന്നു കഴിഞ്ഞാൽ വീണ്ടും നമുക്ക് അറുപത് ദിവസത്തേക്ക് കൂടി വീണ്ടും റിന്യൂവൽ ചെയ്യാൻ സാധിക്കും. പിന്നെ വീണ്ടും ഒന്നുകൂടി അറുപത് ദിവസത്തേക്ക് റിന്യൂവൽ ചെയ്ത് നൂറ്റി എൺപത് ദിവസം വരെ നിൽക്കാൻ സാധിക്കും എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. അതേപോലെ തന്നെ അറുപത് ദിവസത്തെ വിസയിൽ വന്നു കഴിഞ്ഞാൽ ഒരു തവണ മാത്രം റിന്യൂവൽ ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ള ഒരു അഭിപ്രായമുണ്ട്. എന്താണെങ്കിലും ഇത് കൃത്യമായിട്ട് മനസ്സിലാണെങ്കിൽ അറുപത് ദിവസത്തെ വിസയിൽ വന്ന ആളുകൾ രണ്ട് മാസം കഴിഞ്ഞു അവർ റിന്യൂവൽ ചെയ്ത് മൂന്നാമത്തെ ഒരു റിന്യൂവലിന് അവസരം കിട്ടുകയാണെങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്കത് റിന്യൂവൽ ചെയ്യാൻ സാധിക്കും എന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റുള്ളൂ. കാരണം മൂന്ന് മാസത്തെ വിസയിൽ വന്ന ആളുകൾക്ക് ഇന്ന് നമ്മൾ റിന്യൂവൽ ചെയ്ത് കൊടുത്ത സമയത്ത് മൂന്ന് മാസം കൂടി റിന്യൂവൽ ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നിലവിൽ ഇവിടെ ഉള്ള ആളുകൾക്ക് മൂന്ന് മാസം തന്നെയാണ് കിട്ടുന്നത് എന്ന് നമുക്ക് ഇപ്പോൾ ഉറപ്പിച്ച് പറയാൻ സാധിക്കും. വിസിറ്റ് വിസ റിന്യൂവൽ ചെയ്യാൻ സർവീസ് ആവശ്യമുള്ളവർക്ക് ജസ്റ്റ് ഒന്ന് റിന്യൂവൽ എന്ന് കമൻറ്റ് ചെയ്താൽ അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്ത് വെക്കാനും അറിയാത്ത ആളുകൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട.